എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ മക്കളെ, കണ്ണുകളടച്ച് കൈകൾ കൂപ്പി അതീവ ഭക്തിയോടുകൂടി ഈ ദിനത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കർത്താവെ, ഇന്നത്തെ മുഴുവൻ നിയോഗങ്ങൾ അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ മക്കൾ പോകുന്ന വഴികൾ, ഇടപെടുന്ന വ്യക്തികൾ, സന്ദർശിക്കുന്ന സ്ഥാപനങ്ങൾ, ഇടപെടുന്ന എല്ലാവിധ ജീവിത സാഹചര്യങ്ങളും സഞ്ചാരിമാതാവേ, സമയത്തിൻ്റെ അധികാരി അമ്മയുടെ സാന്നിധ്യം കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഉടമ്പടിയുടെ ഏറ്റവും വലിയ വാഗ്ദാനം I will be with you wherever you go. നീ എവിടെ പോയാലും നിൻ്റെ എൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന് കർത്താവ് ഞങ്ങളത് വിശ്വസിക്കുന്നു. കർത്താവ്, ഇപ്പോൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഈ മക്കളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മോളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യവും സംരക്ഷണവും ഉണ്ടാവട്ടെ. കർത്താവെ, അങ്ങനെ മക്കൾ സ്വന്തം മെറിറ്റ് കൊണ്ട് നടക്കാത്ത എല്ലാ കാര്യങ്ങളും ഇന്ന് ഇടപെടാൻ പോകുന്ന അവരുടെ ബലത്തിന് പറ്റാത്ത, അവരുടെ സ്വാധീനങ്ങൾക്കപ്പുറത്തുള്ള എല്ലാ വിഷയങ്ങളും, ചിന്തിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, നമ്മുടെ കഴിവിന് അതീതമായ കാര്യങ്ങൾ അങ്ങയുടെ തിരുസന്നിധി സമർപ്പിക്കുന്നു. കർത്താവ്, നിൻ്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണമേ. സന്ധിബന്ധങ്ങളിലും മാംസപേശികളിലും രക്തഞരമ്പുകളിലും ശരീരകോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവസിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവസിക്കട്ടെ. നിങ്ങളുടെ കാലുകൾ സഞ്ചരിക്കുന്ന, പാദങ്ങൾ സഞ്ചരിക്കുന്ന എല്ലാ ഇടങ്ങളും, ആ പാദങ്ങൾ ചെന്ന് കയറുന്ന എല്ലാ ഇടങ്ങളും, അവരോട് സംസാരിക്കുന്ന സംസാരങ്ങൾ, ഒപ്പിടുന്ന ഒപ്പുകൾ, ഡീലുകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചില ചർച്ചകളിൽ അങ്ങയുടെ മക്കൾ പങ്കെടുക്കുന്നുണ്ട്. ആ ചർച്ചകളിൽ അങ്ങ് തന്നെ തീരുമാനമെടുക്കണം. ആ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്താൻ ഞങ്ങളുടെ കഴിവ് ഞങ്ങൾക്കില്ലെങ്കിൽ കർത്താവ്, ഞങ്ങൾ നിന്നിൽ ആശ്രയിക്കുന്നു. നിൻ്റെ കാരുണ്യം കൊണ്ട് ആ മേഖലയെല്ലാം ഇടപെടണം. കർത്താവ്, പലപ്പോഴും ഉടമ്പടിയിൽ ഇരിക്കുന്നവർക്ക് പല വിഷയങ്ങളും ലൈറ്റ് വെയിറ്റാണ്, ഫെദർ ടച്ചാണ്. അതുപോലെ കർത്താവെ, ഒരു തൂവലിൻ്റെ ലാഘവത്തിൽ എല്ലാം പാര ലഘു പാരലഘുത്വം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ ആവശ്യിക്കുകയും ഉടമ്പടിയുടെ വാഗ്ദാനങ്ങളായ പാരലഘുത്വവും സമയച്ചുരുക്കവും നിങ്ങളുടെ ജീവിതത്തിൽ അവകാശവും ഓഹരിയുമാകട്ടെ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യാനും പിത്തള വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടാനും ഇരുമ്പ് ഓടാമ്പലുകൾ നിങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെടാനും കർത്താവിൻ്റെ കാരുണ്യം നിങ്ങൾ ആവസിക്കട്ടെ. കർത്താവ് നിൻ്റെ നാമത്തിൻ്റെ വലിയ ഭക്തിയുള്ള വിശ്വാസികളായി മാറാൻ, കർത്താവ് നിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി സുവിശേഷത്തിൻ്റെ സാക്ഷികളാകാൻ അങ്ങനെ മക്കളെ നീ ആശീർവദിക്കണമേ. എല്ലാ തരത്തിലുള്ള നിങ്ങളുടെ ജീവിത ദുരിതങ്ങളെ, തടസ്സങ്ങളെ, ഇന്നനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധികളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. രോഗികൾ, പീഡിതര്, ഹൃദയഭാരം അനുഭവിക്കുന്നവർ, കർത്താവെ ആശുപത്രികളിൽ ട്രീറ്റ്മെൻറ്റിന് പോണവർ, പ്രസവത്തിന് പോകുന്നവർ, ഇന്ന് ഡെലിവറിക്ക് നിശ്ചയ ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നവരെ, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് ഇന്ന് ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നവർ, ഇന്ന് ഡേറ്റ് രൂപപ്പെടുത്തി രൂപപ്പെടുത്തി എടുക്കേണ്ടവർ, എല്ലാവരുടെയും എല്ലാ വിഷയത്തിനും മേലും ദൈവികമായ ശക്തിയും കാരുണ്യം ചൊരിയട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവസ്വരം നീക്കുവാമേ.